ഛത്തീസ്ഗഡിൽ മലയാളികളായ സിസ്റ്റേഴ്സിനെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ റാലിയും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
North Chalakudy saint Joseph ദേവാലയത്തിലെ ഇടവക ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ നൂറുകണക്കിന് പേരെ അണിനിരത്തിയാണ് പ്രതിഷേധ റാലിയും പ്രതിഷേധ സദസ്സും നടത്തിയത്. ഇടവക വികാരി ഫാദർ ജോസഫ് തെക്കേത്തല തിരിതെളിയിച്ചുകൊണ്ട് പ്രതിഷേധ ജ്വാലയും പ്രതിഷേധ യോഗവും ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കളത്തിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. കൈക്കാരന്മാരായ ജോസ് മേലേപ്പുറം, K K Anillal, Davis Vezhaparambil, holy family mother superior sister Raziya Anto, Nirmala Sadan mother superior sister Thankamma FS, ward councillor Thomas Maliyakkal, Susamma Antony, നാഗാലാൻഡിൽ സേവനമനുഷ്ഠിക്കുന്ന sister Jibitha George എന്നിവർ പ്രസംഗിച്ചു. കേന്ദ്രസമിതി പ്രസിഡന്റ് ജോസ് ചൊവ്വരക്കാരൻ, ജോസ് കാട്ടാളൻ, വർഗീസ് ചിറ്റിലപ്പള്ളി, വർഗീസ് വല്ലത്തുകാരൻ, ലിയോ മഞ്ഞപ്രക്കാരൻ, സ്റ്റീഫൻ പാണേക്കാടൻ എന്നിവർ നേതൃത്വം നൽകി.
നടക്കുന്ന സംഭവം നിങ്ങൾക്കറിയാമല്ലോ. ഈ ഗ്രാമാന്തരീക്ഷങ്ങളിലൊക്കെ ഈ ആദിവാസികളുടെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസക്കാരുടെയും ഇടയിലൊക്കെ ഒരു സമ്പാദ്യം നേടുന്നതിന് വേണ്ടിയിട്ടല്ലാതെ തമ്പുരാനെ പ്രതി മാത്രം നന്മ ചെയ്യുക എന്നുള്ള ലക്ഷ്യമായിട്ട് പ്രവർത്തിക്കാൻ പോയേക്കണ നമ്മുടെ ഇടവകയിലെ തന്നെ നാട്ടിലെ മലയാളികളായിട്ടുള്ള സിസ്റ്റർമാരെ അവിടെ അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ആക്രമിക്കുകയും
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.